അടങ്ങി അടങ്ങി. ഇത് നോക്കാ, ഇന്ന് പത്രത്തിൽ മൊത്തം സർക്കസിന്റെ ഒരു വെള്ളം പറഞ്ഞു.
അന്റെ ഓരോ ഒൽക്ക
ഞാൻ എന്നോട് പറഞ്ഞത്
ആയിച്ച് മുഴുവൻ തരലില്ലല്ലോ.
സർക്കസിന്റെ വാർത്ത ഫുള്ള് പത്രം മൊത്തം സർക്കസാ. എന്താടാ വെക്കണു?
ചോട്ടല്ലേ?
എന്താടാ ചോട്ടാൻ കാര്യം? നോക്കയില്
നിങ്ങളാണെങ്കിൽ പത്രം ഇന്ന വേണ്ട ചവിട്ടാന്.
വെറുതെ തല വിട്ട ആൾക്കാര്. സുലൈമാനിക്ക വെള്ളം
അപ്പൊ എനിക്ക് നേരത്തെ ഞാൻ തന്നാത്താ നിന്നെക്കൊണ്ട്
ഞമ്മളെ സർക്കാർ ഭരണത്തിൽ കയറിയോണ്ട് നല്ല മെച്ചാട്ടോ.
എവിടെ?
കണ്ടേച്ച്
എന്ത്?
ബി പി എല്ലും എ പി എല്ലും ഇപ്പൊ പുറമെ വേറെ എല്ലും കൂടി
എന്താ പറഞ്ഞ ഉരിയല്ലടാ.
I P എല്ലോ
എടാ ചെറുക്കാതാ മറ്റേ കളിയാണ്.
മറ്റേ കളിയോ?
തോണ്ടി തോണ്ടി
തോണ്ടി തോണ്ടി അല്ലടാ ചങ്ങായി, ട്വന്റി ട്വന്റി.
ആ ശരി, ആ ബാറ്റ് കൊണ്ട് ഇങ്ങനെ.
ക്രിക്കറ്റ് അതന്നെ അതന്നെ.
ആ അതോ എന്താടാ?
പുട്ടുണ്ടോ?
ഉണ്ടല്ലോ ഉണ്ടല്ലോ.
കോയുണ്ടോ? എന്നാ പുട്ടെടുത്താണ്ടോ കോഴിക്കുട്ടെടുത്താണ് ഈ ചെറുക്കം
അന്റെ ചോദ്യം കേട്ടപ്പോഴാ കായിന്ന് കൊടുത്തിങ്ങാണ്ട് ഒരു പത്തും പെടുന്ന് വാങ്ങൂലല്ലോ.
കായെടുത്ത് ഇവിടെ
അക്കല്ലേ?
അല്ല, എവിടുന്നാ പറ്റി വരുന്നേ?
അക്കാണ്. ഏ ഇതോ? ഏ അത് മറ്റേ ഇവരെ.
അന്നോടാണ് ചോദിച്ചത്, എവിടുന്നാ വരുന്നേ?
ആ എനിക്കറിയോ സുലൈമാന, ഇപ്പൊ പോത്തിനെന്താ പണിയാരോ? മാക്രി കളി സ്റ്റേജും ഇങ്ങനെ കേറിക്കണ്ടേ മാക്രി കളി കളിച്ച.
മുക്കറി കളിയോ?
ഒലക്കണങ്ങ ഒലക്ക അണക്കത്താ അറിയാം മിമിക്രി അങ്ങ മിമിക്രി അതൊക്കെ ഒരു കലയാണ്. അണക്കപ്പോ അതിനെ പറ്റൊന്നും അറിയില്ല.
അതൊക്കെ ഒരു കൊലയാണ്, കൊല.
ആ പിന്നെ നിന്നോ എല്ലാവർക്കും ഇന്നോ ഒക്കെ ഇപ്പൊ കിട്ടും. കൊല എത്ര കൊല
ഞാൻ ഒറ്റ ഒന്നാ തന്നാ കാണോ. അപ്പൊ അയിമ കയറി കളിച്ചോ.
സുലൈമാനിക്ക വെള്ളം
അല്ല, ആർക്കെങ്കിലും മിമിക്രി അറിയോ?
എത്ര കളി പറഞ്ഞു ഇവിടൊക്കെ നമുക്ക് കാണാം. ഞാൻ പറ്റൂല, ഞാൻ
ഈച്ചേ ഈച്ചങ്ങളെ മുന്നിലൊന്ന് മിമിക്രി എടുത്താ
ഞാൻ പറ്റൂല സുലൈമാനിക്ക. എത്ര ഈ ചായപ്പീടിയിലാക്കുണ്ടാക്കല്?
ഒറ്റ ഒന്നും തന്നാ കളിയോ. ഇവിടെ വന്ന് രാവിലെ വരും. എന്നിട്ട് എന്നിട്ട് ഇവിടെ കുത്തിന്ന് കളിച്ചാ അതൊന്നും വേറെ സ്ഥലം ചേട്ടാ. എന്താ മിമിക്രി നിച്ചാളോ മുന്നിലെടുത്താ?
എത്ര കളി പറഞ്ഞു ഈ ചായപ്പീടിയല്ലോ അതുണ്ടാക്കല്
രാവിലെ വന്ന് കുത്തിർക്കും മൂന്നാലിന് തിണ്ടുള്ളില് എത്രയും കണ്ടു കാണും വല്ല മാറ്റം വെച്ചിട്ട്.
സുലൈമാന, ഇതാ പറഞ്ഞ നമുക്ക് പറ്റില്ല. അത് ഞങ്ങൾ ഉദ്ദേശിച്ചല്ല പറഞ്ഞേ.
ഞാനുള്ളതാ പറഞ്ഞത്.
എന്തൊക്കെയുള്ളത്?
വേണ്ട വേണ്ട, ഞാൻ ഇവിടെ പറഞ്ഞേക്കാൻ വേണ്ടി ഉണ്ടാക്കാം.
ആ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ഞാൻ എന്നാലും നമുക്ക് വെറൈറ്റി കേട്ടോ. നിങ്ങളൊന്നും ഒത്തുണ്ടാക്കരുത് കേട്ടോ, വെറൈറ്റി ആണ്.
ആ ഏ
ഞാൻ കാവ്യമാധവൻ ഉണ്ടാക്കും. കാവ്യമാധവൻ
കാവ്യ
ആ നമ്മളെ കാവ്യ.
കാവ്യമാധവൻ ആദ്യം.
ഉണ്ടാക്കട്ടെ.
നിങ്ങൾക്ക് മനസ്സിലായി ചോട്ടന്മാരെ, ഇവന് മനസ്സിലായിക്കണു.
ഇനി വേറെ ഒന്നും നമ്മളൊന്നും കേൾക്കണ്ട.
അടുത്ത നമുക്ക് വിമാനം പോണ നോക്കിയാലോ?
ആ എന്നാ നോക്കാം, ആ നോക്കാം.
ആ നോക്കാം, നോക്കിയാലോ? എങ്ങനെ എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ?
കൊള്ളാം.
അല്ല, ഇതിന് ഇതിന് പേരെന്താ മിമിക്രിയോ?
ആന്റി ഏ സുലൈമാൻകാ എത്താണ് ഇവിടെ മാറാൻ?
അത് ആ വേണപ്പോ അത് പുതിയ പുതിയതായിട്ട് പത്താ
അല്ല, നിങ്ങള് ഹെൽപ്പറുണ്ട് എടുത്തു.
അത് അടച്ചുകൊണ്ടിരുന്ന ചങ്ങായി ഓനെപ്പ നമ്മള് ഉള്ളിക്കാക്കിക്കൊണ്ട് പണിക്ക്.
ആ ആ വെള്ളയാടിയോ? അത് ശരി. എന്തേ?
ഓന്റെ കജുമ്പലൊക്കെ ആകെ ചെരങ്ങും ചോറി. അപ്പൊ ഉള്ളിക്കണ
ആ അത് നല്ല ഉള്ളിലാക്കിയാ നല്ലത്. അല്ല, നിങ്ങളെ ഉള്ളത്തെ പരിപാടി
ഉള്ളിലെ വടന്റെ മാവായി.
എന്റെ പറ്റുപ്പ് എടുത്താണ് ഇനി അപ്പം തന്നെ എത്തുമ്പോ നിങ്ങളെ കണക്ക്
ഓ ഇതൊക്കെ തരുന്ന മാരുണ്ട് എന്നെ ചോദ്യം കണ്ട.
എത്ര ഉണ്ട് നമ്മളത്?
അശോകൻ മുന്നൂറ്റി അറുപത്തൊന്ന് ഉറുപ്പ്യ അതിന് പൈസ.
ആ എന്നാ അതവിടെ നോട്ടെ. ഇപ്പത്തടെ എഴുതിച്ചാളി.
അല്ല ഒന്ന് അന്നോ തെരല് കൂട്ടില്ല. കിയാമന്നാൾ ഒന്നാം തീയതി കയറുമ്പോ ഞാൻ കിട്ടുക.
നിങ്ങളും കടിക്കണ ബുക്ക് നിങ്ങളെ കള്ള കണക്കുണ്ടോ നമുക്ക് നോക്കണല്ലോ.
ഓ അപ്പൊ ഞാൻ എഴുതിയതാ തെറ്റ്.
അശോകൻ എന്താണിത്?
എന്താണിത്?
അശോകൻ വന്നൊരു പോക്ക് പതിനാറ്.
അതൊക്കെ ഉണ്ടാവും.
ആ അശോകൻ വന്നൊരു പോക്ക് പതിനാറ്.
ആ വന്നൊരു തേക്ക്
നിങ്ങളിപ്പോ എത്താ എഴുതിച്ചിക്കണ വരുന്നതിന് പോണവരൊക്കെ പൈസ എഴുതിക്കോ?
ഓന്റെ പടയാ ഇത് വന്നൊരു പോക്കല്ല, വെന്നൊരു വേക്കുന്ന.
പിന്നെ പിന്നെ എത്താണ്?
അതെ
നോക്കിയാ ഞാനാ ചെങ്ങലുണ്ടല്ലോ. അമ്മ സുലൈമാന.
അത് അത് എവിടെ ഒരു പുതിയ മന്ത്രിനെ കിട്ടിക്കൂടണി, അതാണ്.
ആ അല്ല, ഇത് ആരെഴുതിയാണ്ട്?
പിന്നെ ഇതാ പൊട്ടൻ എഴുതിയതാ കുട്ടി. ആ കുട്ടിയാ,
നിങ്ങൾ ഈ കുട്ടികളെ കൊണ്ട് രക്ഷപ്പെട്ടാക്കും പിന്നത്.
ആ കുട്ടിയല്ല മെയിലിയും കുട്ടി.
അത് ശരി.
ആ വെള്ളി കുട്ടിയല്ല, ഓനെ ഇതാ തെറ്റി തന്നെ ചെയ്തു.
അതെങ്ങനെ ഇരിക്കാൻ തീരുമാനിച്ചത്?
എട്ടാം ക്ലാസ്സിൽ എട്ട് കഴിഞ്ഞ് പൊട്ടിയ മനുഷ്യനാണ്.
ഇതോ ഇതോ
ഒന്നും ഒന്നുമില്ല.
അവനെ മെയ്തൂട്ടിന്റെ കാര്യം നമ്മോടാണ്. ഓൻ പണ്ട് എട്ടാം ക്ലാസ്സിൽ സ്കൂളെത്തിക്കാണ്ട് ആ നോളുട്ടാണ് മൂന്നാടി ഭാഗത്തേക്ക് പോയിക്കാണ്ട് ഓനെ ബുക്കട വെച്ചുള്ളൂ. എന്നിട്ട് ഓനെ കാർമുണ്ടായിരുന്ന ആ പ്ലാസ്റ്റിക് ചെരുപ്പും വിറ്റ് കാണാൻ ഓനാ കോട്ടയ്ക്ക് വണ്ടി അറിയാ. ഓന്റെ കാര്യം നിങ്ങൾ എന്നോട് ആ കോട്ടയ്ക്ക്
എവിടുന്ന്? കോട്ടയൊക്കെ കോട്ടയൊക്കെ സുലൈമാൻകാ, ഞാൻ പോവാ.
എന്നിട്ട് ഇപ്പൊ വന്നിട്ടില്ലോ, എന്നിട്ടിപ്പോഴും വന്നിട്ടില്ലോ.
എന്നെ കൊണ്ട് പറ്റത്തും കേൾക്കാൻ വെറും പൊള്ള്. അല്ല പിന്നെ ഞാൻ പോവാ.
ഇയാൾ പോയിക്കോ. ആ അല്ലേ ഒരു ശല്യം കഴിഞ്ഞിട്ടിയാലോ. എന്ത് വന്നാലും ഇഞ്ഞ പോലത്തെ കുറെ ശല്യങ്ങളുണ്ട് ഇവിടെ.
നിങ്ങളാണ് നിങ്ങള് നോക്ക് സുലൈമാനിച്ച് ഇടയ്ക്ക് ഇങ്ങനെ മോനെ വെച്ചുള്ള സംസാരം നിർത്തട്ടോ.
ആഹാ ആയ മുനീറോ
ഒരു കൊള്ളു
അല്ല ആധാരം ഓക്കെ, ആധാരം മുന്നീറേ.
ഈ ചെങ്ങായിനെ വെള്ളം ചോദിച്ചിനോട് മനുഷ്യൻ കുടിക്കും. ഇതിനാരെങ്കിലും ആ പൊട്ടക്കേജ് കിട്ടാണ്.
ഒരു ഗ്ലാസ് മതി. എന്തെങ്കിലും
അല്ല മുനീറ, ആർക്കും ആധാരമൊന്നുമില്ല.
അതൊന്നും അറിഞ്ഞില്ലേ, നമ്മളിവിടെ സമരത്തിലാണ്.
ഏ സമരത്തിലോ?
കുറെ കമ്പ്യൂട്ടറിനകത്തൊക്കെ പറഞ്ഞ ആധാര വയസ്സൊക്കെ സമരം.
എല്ലാരും ഇത് സമരം നടത്തിയാണ്ട്. ഏ ഏതായാലും
ഇതെന്ത് കമ്പ്യൂട്ടർ?
ആ മറ്റേ സാധനം അല്ലേ സമരം.
രണ്ടിപ്പോ ഇങ്ങോട്ടായോ?
ഇപ്പൊ ഏതായാലും മുനീറ, അനക്കും ഏതായാലും ഒരു പണിയുണ്ടടാ.
പൊയ്ക്ക ചങ്ങ മണത്തിട്ട് നിക്കാൻ വെച്ചാ
അല്ല മുനീറ, ഏതായാലും ഈ പറ്റുക്കൊക്കെ ഒന്നാ ശരിക്കും എഴുതിക്കാം.
ആ
പറ്റിയ ആളാ എഴുതാ.
ആ വേണ്ട, ആ ആക്കാൻ ശരിക്കും എഴുതിക്കൂടാ.
ഇത് ഇങ്ങോട്ട് മാറ്റിയില്ലേ?
ആ മാറ്റി എഴുതിയാ.
ഈ അയവാനെ കൊണ്ട് കുടുങ്ങിയതൊക്കെ ഇമ്മാരിയോട് സാധനം പറിക്കൂടി
അതോ
കുടിക്ക് പോന്ന്.
അല്ല സുലൈമാനിക്ക, നിങ്ങളെ പരിപ്പാടിന്റെ വലിപ്പം ഇങ്ങനെ കമ്മിയായി കമ്മിയായി ഒരാളെ ദിവസം
ഒരു വെള്ളം ഇവിടെ
ആ പരിപ്പുവടന്റെ വലിപ്പം കമ്മിയാണ് നിങ്ങൾക്കൊക്കെ ഇങ്ങനെ കാണും. ഇജാണ്ട് നോക്കിയാ, ആൾമറിക്കൊണ്ട് നോക്കിയാ, ആ കണ്ടത് ആ വടന്റെ തോള തോള ഇങ്ങനെ വലുതായി വരുന്നുണ്ട്.
ഉഴുന്നോടല്ലേ?
ആ അതൊന്നും നിങ്ങൾ കാണൂല.
ഉഴുന്നുവടന്റെ
ആ
ഉഴുന്നുവടന്റെ
ആ കൊലമ്മ ഒരൊറ്റൊന്നും ഇല്ലല്ലോ. ആയി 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 പറ്റി നിൽക്കൂല.
എന്താ സുലൈമാനെ മണത്തിട്ട് നിക്കാൻ വെച്ചാ?
ആ അത് ഏറ്റവും പുതിയതാണ്. നാല് മുന്നേ കൊടുന്നേച്ചാ.
ഒന്ന് കടിച്ചോ, ഒന്ന് പൊട്ടിച്ചോ, ഒന്ന് പൊട്ടിച്ചത്.
അപ്പൊ ഓരോരുത്തരും ഇഷ്ടം തിന്നോക്കിയാ നമുക്കൊരു കച്ചവടം ആവില്ല ഇപ്പൊ ഇത്.
ശരി സാർ.
അപ്പൊ അത്
ഒരു വെള്ളം കിട്ടും.
രാവിലെ തന്നെ വരുമ്പോടെ പുത്തൻ അങ്ങനെ തൊള്ളി നോക്കി നിൽക്കുക. ശല്യം കൊണ്ട് ആ കടങ്ങാറായിക്കൊണ്ടല്ലോ.
ഹലോ, ആന്റിയുടെ വീടല്ലേ?
ആന്റിനെ
ഏ, ആന്റി ഓഫീസാ? അയ്യോ സോറി ട്ടോ, നമ്പർ മാറി.
ഏതായാലും കൊച്ചുക്കൊക്കെ നിനക്ക് എഴുതിയാലതാ. ആ കൂടിലങ്ങാടി പഞ്ചായത്തിൽ മുഞ്ഞക്കുളം അംശം കടുകൂര് ദേശം രായിച്ചമ്മകൻ രാജൻ കൊല്ലവർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറാം ആണ്ട് തുലാമ
പൈസ വിളിച്ചാല്
തുലാമാസം പന്ത്രണ്ടിന് മൂന്ന് പരിപ്പുവട മൂന്ന് ചായ. കൈവശം വെച്ച വകയിൽ കിട്ടാനുള്ളത് മുപ്പത് ഉറുപ്പ്യ അമ്പതാണ്. പൊന്നാര മുനീറ, എന്റെ പീടികന്റെ ആധാരം ഇതാണല്ല എന്നോട് പറഞ്ഞത്.
അതെ, ഞമ്മക്കിപ്പോ അതല്ലേ പണി. അത് എന്ത് ചെയ്താലും അങ്ങനെ ആവുള്ളൂ. എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഏയ് എന്നോടൊക്കെ ഒരു കാര്യം പറഞ്ഞാലും കൊടുക്കും, പറഞ്ഞില്ലെങ്കിലും കൊടുക്കും.
നിനക്ക് എന്നോട് പറഞ്ഞൂടെ?
ഏതായാലും മുപ്പത് ഉറുപ്പ്യ അമ്പത് ഉണ്ടല്ലോ, അത് കണക്കായി.
സുലൈമാനിക്ക് വെള്ളം.
ചെറുക്കാർ കുത്തർക്കടക്കട്ടെ, ഞാൻ ഒരു ഭാഗത്ത് കുത്തർക്കട്ടെ.
സുലൈമാനെ ഒരു വെള്ളച്ചായ തരുമോ?
രാവിലെ തന്നെ വന്നിങ്ങോട്ട് ഇങ്ങനെ.
ഹലോ,
ആ ബിനു അല്ലേ? ആ മഞ്ജുന് കൊടുക്ക്, മഞ്ജുന് കൊടുക്ക്. ആ ഫോണ് മഞ്ജുന് കൊടുക്ക്. ആ എന്തേടി ഇന്നലെ വരാമെന്ന് പറഞ്ഞിട്ട് വരാഞ്ഞേ?
വലിയ പുള്ളിയ മലയാളം അറിയാം, ഫേസ്ബുക്കിലൊക്കെ കണ്ടു.
അതുണ്ട് അവിടെ മലയാളം
ആ ഞാൻ കണ്ടവരുടെ ബൈക്കൊക്കെ എടുത്ത് അങ്ങോട്ട് വരുമ്പോ നീ അവിടെ അല്ലേനു. എന്ത് റിസ്ക് എടുത്താ നമ്മൾ അവിടെ വരുന്നതെന്ന് അറിയാ? ആ നാളെ വാ, കോളേജ് ഇട്ടിട്ട് അവിടെ വാ.
നിങ്ങൾ മോനെ
ആ ഞാൻ റൂട്ട് ഞാൻ പറഞ്ഞുതരാം, നീ എഴുതിയെടുത്തോ. റൂട്ട് ഞാൻ പറഞ്ഞുതരാം. ആ ഓക്കെ. ആ കോളേജ് വിട്ടിട്ട് നേരെ അങ്ങാടി വാ. ആ ബേക്കറി, ബേക്കറിയുടെ ബാക്കിലെ റോട്ടിന് ഇറങ്ങിയിട്ട് ആ വലത്തോട്ട് വലത്തോട്ട് തിരിയാ.
ഞങ്ങളെ കൊണ്ടു
വലത്തോട്ട് തിരിഞ്ഞിട്ട് അടുത്ത താഴേക്ക് റോഡില്ലേ, ആ ആ റോട്ടിന് വരാം.
അല്ല, അവിടെ റോഡുണ്ടോ?
പക്ഷെ അങ്ങോട്ടല്ല, ഇങ്ങോട്ട്. ആകെ പേച്ചല്ലോ. ആ ഞാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞതാ. ആ നാളെ നാളെ വിളിക്കാം. ആ നീ നമ്പർ പറ. ആ ശരിക്കും പറ. ഇത് എവിടെ എഴുതിയേക്കും ഒരു ആ കഴിയുന്ന ആ ഡബിൾ നയൻ ആ ഫോർ സിക്സ് ആ സെവൻ ഡബിൾ സീറോ. ആ ലാൻഡ് ഫോണിന്റെ നമ്പർ പറ. ആ ലാൻഡ് ഫോണിന്റെ ആ ഡബിൾ ടു ഡബിൾ ത്രീ. ആ പിന്നെ വെക്കല്ലേ വെക്കല്ലേ, മണികണ്ഠൻ കുറെ നേരമായിട്ട് വിളിച്ചോണ്ടിരിക്കണ്ട്.
മണി കണ്ടായിരിക്കും.
ആ മണികണ്ഠന്റെ നമ്പർ കൂടെ പറ. ആ ആ ടു ഡബിൾ നയൻ ഓ ആ എഴുന്നൂറ് ആ എഴുന്നൂറ്റി പതിമൂന്ന്. ആ ഓക്കെ, വെച്ചല്ലേ വെച്ചല്ലേ.
ഫോണർ കൈക്ക കിട്ടിയാ പിന്നെ ഒരന്തുമില്ല.
ഹലോ സുലൈമാനിക്ക.
തൊണ്ണൂറ്റാറ് മുപ്പത്തി മൂന്ന്.
ആ സുരേഷാണോ? ആ മണികണ്ഠന്റെ മണികണ്ഠന്റെ എവിടെ പോയി കിടക്കണ ഈ മണികണ്ഠനൊക്കെ?
ഒരു വെള്ളം എടുത്തിട്ടോ.
ആ ഏഴ് double nine four six seven double zero seven one three. ആ ഓക്കെ അല്ലേ? ആ വെച്ചേക്ക്, ആ വെച്ചേക്ക്.
ഒക്കെ ഓക്കെ.
സുലൈമാനിക്ക ഒരു വെള്ളം, ആ ഒരു ചായ, ഒരു കടി.
ചെത്തപ്പെട്ട പണിക്കാരൻ
വെള്ളം വേണ്ടി വെള്ളം
ഇതെന്താണ് മയ്യത്തുൾപ്പിച്ചാണ്.
അല്ല, വെള്ളം തയ്യുന്ന ടൈമില്ല. വെള്ളം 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 ആകെ അങ്ങോട്ട് അതും കുടിച്ചു.
അല്ല സുലൈമാനിക്ക, നമ്മളെ പറ്റത്ര ഇപ്പത്തെ കഴിച്ച ഈ പരിപ്പ് വട എന്താ
അന്റെ പറ്റോ? ആ ചോദിച്ചേ ചോദിച്ചേ.
ഒരു അമ്പത് രൂപയല്ലേ ഉള്ളൂ.
ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത് റുപ്യ.
ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ.
ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത് തേച്ചു നിന്നാൾ പോയില്ലെങ്കിൽ എന്നെ മുട്ടുംകാലം തച്ചുവിടും.
ഒരു ലൈറ്റ് ചായയും ഒരു പരിപ്പ് വടിയും ഒരു പഴം, ഇതിന് ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ.
ആ ആ ആ പറയോ പൊന്നാര ചെങ്ങായ, എനിക്കറിയോ ഞാൻ ഈ കട തുടങ്ങിയ അന്ന് മുതൽ കുറെ ബിലീസാൾ ഇതിന്റെ ഉള്ളിലുണ്ട്. ആഴ്ചങ്ങളൊക്കെ ജീവിക്കാൻ പറ്റും പറഞ്ഞു പോകും. എന്നാലും അത് മുഴുവൻ എഴുതിച്ചിട്ടുണ്ട് ഈ ബുക്ക് കണ്ടോ? അത് ഇജ്ജ് കുത്തി വരഞ്ഞാണ് നാസാക്കിയില്ലേ?
ഞാൻ എന്ത് കാട്ടി? നമ്പർ എഴുതിയിട്ടല്ലേ ഉള്ളതില്.
ഇജ്ജ് നമ്പർ എഴുതിയിട്ടുള്ളൂ, പക്ഷെ എന്റെ ജീവിതമാണ് കൊള്ളായത്. ആരെനിക്ക്
എന്ത് എങ്ങനെ പറയണിക്ക, എങ്ങനെ എങ്ങനെ പറയരുതിക്ക?
ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ തെരച്ചത് നമ്പർ എഴുതിയത് അതിലുള്ള പറ്റു മുഴുവൻ ഞാൻ ആരതാ എങ്ങനെയാന്ന് ഞാൻ എവിടെ നോക്കിയാണ് എടുക്കുക?
ഞാനൊരു നമ്പർ അല്ലേ എഴുതിയിട്ടുള്ളൂ അല്ലേ? അപ്പൊ ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത് ഞാൻ തരുന്നെന്താ പറയണ?
താങ്കൾ
ഓക്കെ, നമുക്കിപ്പോ ഒരു കോംപ്രമൈസിലെത്താം.
ആ അജാൻ പറയാം, നമുക്ക് പറ്റുമൊക്കെ.
ഇക്കാക്ക് എത്ര ഉറുപ്പ്യ തരാണ്ട്?
ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത്.
ആറായിരത്തി എഴുന്നൂറ്റി അമ്പത് റുപ്യ. അതിൽ നൂറ് റുപ്യ അപ്പൊ തന്നു, ഒരു മൂവായിരം റുപ്യ അടുത്ത ആഴ്ചയും തന്നു.
ആ ആ അപ്പൊ ഇനി മൂവായിരത്തി അമ്പത് ഉണ്ടാവും.
ബാക്കി എത്ര ഉണ്ട്? ആ, അത് കഴിഞ്ഞിട്ടുള്ള ആഴ്ച ഒരു മൂവായിരം തന്നു.
ആ
ബാക്കി എത്രയാ? അമ്പത്.
അമ്പത്.
ആ, വെറും അമ്പത് രൂപക്ക് ഈ പാവമല്ലേ?
ഏ മൂവായിരം ആറായിരത്തി ഒരുന്നൂറ്റി മൂവായിരം അല്ല
ഏ, ഇക്ക ഇക്കൊക്കെ വല്ലതും സംഭവിച്ചാല് എടുത്തു കൊണ്ടുപോകാൻ ഞാൻ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ.
അല്ല
എന്നിട്ട് ഇക്ക വെറും അമ്പത് രൂപക്ക്.
അല്ല മോനെ, നമ്മള് പിരിഞ്ഞ ആരാ ഒരു അമ്പത് റുപ്യ
എന്താ സുലൈമാനൊക്കെ നിങ്ങളോരൊക്കെ
ഒരു പയറും ഒരു പയറും അല്ല അമ്പത് നമ്മൾ ക്ഷമിച്ചു. അമ്പത് അമ്പത് റുപ്യ അല്ലേ അത് അത് അല്ല അമ്പത് റുപ്യ അത് പ്രശ്നമായി പ്രശ്നമായി. ചേ ആ കുട്ടീനെ മോശമാക്കി. അമ്പത് റുപ്യ അതും വേണ്ടിയുള്ള ഞാനതിനെ. അതൊരു കോമാളി, നിങ്ങളെ കൊറേ കോമാളിത്തരന്മാരും.
നിങ്ങളെ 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 സുലൈമാനെ
എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ഈ നേരം ഇങ്ങോട്ട് കടന്നു തരുന്നു. നിന്റെ കച്ചവടം കോളാക്കി ഇതൊക്കെ പോകും. വെള്ളം തരും. വെള്ളം വെള്ളം തന്നത് എന്താണടാ അത്?
നീച്ചോളി നീച്ചോ നീച്ച ആധാരോ നീച്ച.
ഏ എന്ത് ആരാ
അനക്കറിയോ പേര് കേട്ട റൗഡിയാ.
ഇവനാ?
ആ ഓന്റെ പേര് കേട്ട ഇവിടെ ഉള്ളവരൊക്കെ പറക്കും.
അതാരാ നമ്മളെ അടുത്തുണ്ടാവും. പേര് കേട്ടാ വർക്കോ?
ആ പേര് കേട്ട തന്നെ പറക്കും.
പേര് ചോദിച്ചാല്
അയാൾ പേര് വല്ല ചോദിച്ചാ ഉറക്കനെ ചോദിച്ചേ.
നിങ്ങളെ നിങ്ങളെ പേരെന്താ?
റാത്തായി
നിങ്ങളെ പേര്
നിങ്ങളെ പേരെന്തേനു? നിങ്ങളെ പേര്
ഉണ്ടാ ഒരു ഭാഗത്തെ ഉത്തരക്കട.
പോളി പോളി.
അല്ല
നിങ്ങളെ ഇതെത്താ ഇതൊക്കെത്താ?
ശരി രാകേഷ്.
ഞാനേ ഇപ്പൊ വരാം. ചെറിയൊരു വൈക്ലപ്പ് ഇന്നലത്തെ പൂളക്കേങ്ങ
ഞാൻ എന്നോട് പറഞ്ഞില്ല സുലൈമാനെ, ഈ സുലൈമാനെ പിടി എന്ത് തിന്നാലും.
അല്ലെങ്കിൽ ഇവിടുന്ന് എന്ത് തിന്നാലും
എന്തേനു?
അല്ല, ഈ സുലൈമാനല്ല, നമ്മളെ മറ്റേ സുലൈമാനെ വൈക്കപ്പ് നിർബന്ധ.
മറ്റേ
ആ വെള്ളത്തിന് കണക്കവിടെ എഴുതി കേട്ടോ.
വെള്ളത്തിന്റെ കണക്കും ചായ കണക്കും പാടാ വെച്ച് ആ ആധാരം തരേണ്ടി വരും. അപ്പോ അന്റെ ഓരോരോ
ചേട്ടൻ
ചേട്ടാ
സുലൈമാനെ കാടി എത്ര ഉണ്ട് കയ്യില്?
കടി അല്ല, പുതിയ പൊറാട്ട ഉണ്ട്.
വേണ്ട.
അതല്ല, ഇന്നിപ്പോ I P L ഇല്ലേ?
പടച്ച റബ്ബേ, ഞാനത് മറന്നേക്കണു. എടാ ഒന്ന് ഒന്ന് നീച്ചാൻ കട അടക്കുകയാണ്. I P എല്ലില്ലേ ആ ആ സിക്സ് അടിച്ചാണ് കുട്ടികൾ ചാടണമെന്ന് കണ്ടില്ലെങ്കിലേ ഉറക്കം വരുന്നത്.
I P L പിന്നെ കാണാം.
അത് പോയടാ, കഴിഞ്ഞു കഴിഞ്ഞു, ഇന്നത്തെ കഴിഞ്ഞു, അത് പോയടാ. പോയിക്കോളി പോയിക്കോളി, പോ പോ. അന്നോട് ഞാൻ പ്രത്യേകം പറഞ്ഞു, അത് പോടാ.